ഹായ് ഹലോ എല്ലാവർക്കും Malayali DoT cOm Daily Updates മറ്റൊരു പുതിയ ജോബ് ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് Kerala State Civil Supplies Corporation Limited Assistant Salesman ഒഴിവുകളിലേക്ക് നിയമനത്തിനായി Kerala P S C ഓൺലൈനായിട്ട് അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവരും അതുപോലെ തന്നെ അർഹരായവരും കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈൽ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. ഈ വിവരം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള ഒഫീഷ്യൽ ലിങ്കും അതുപോലെ തന്നെ അപേക്ഷയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതായിരിക്കും. ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്, എന്തെല്ലാമാണ് യോഗ്യതകൾ തുടങ്ങിയ വിവരങ്ങളിലേക്ക് കടക്കാം. Kerala State Civil Supplies Corporation Limited Kerala സർക്കാർ സ്ഥാപനങ്ങളായ മാവേലി സ്റ്റോറുകളിലേക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ പരം ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സ്ഥിര നിയമനമായിരിക്കും നടത്തുക. എസ് എസ് എൽ സി പാസ്സായ ഏതൊരു വ്യക്തിക്കും ഈ അപേക്ഷ സമർപ്പിക്കാവുന്നതായിരിക്കും. മിനിമം യോഗ്യതയായിട്ട് എസ് എസ് എൽ സി ആണ് കണക്കാക്കപ്പെടുന്നത്. കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഈ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും ഈ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള എക്സ്പീരിയൻസും ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നില്ല. ഏകദേശം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിലായിട്ട് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ഈ നിയമനത്തിന്റെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തി ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപതാണ്. അടുത്തതായിട്ട് കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്ന വ്യക്തികൾക്ക് ആവശ്യമായി വരുന്ന വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. എസ് എസ് എൽ സിയോ അതല്ലാന്നുണ്ടെങ്കിൽ തത്തുല്യമോ പാസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിൽ എസ് എസ് എൽ സിക്ക് പകരം ഒരു ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ആണ് കാണിക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ തങ്ങളുടെ ക്വാളിഫിക്കേഷൻ പ്രസ്തുത പോസ്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷന് ഓക്കെ ആണ് എന്നുള്ള രേഖകൾ ഒ ടി ആർ വെരിഫിക്കേഷൻ സമയത്ത് കാണിക്കേണ്ടതായിരിക്കും. അടുത്തതായിട്ട് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന വ്യക്തികൾക്ക് ആവശ്യമായ പ്രായപരിധി നോക്കാം. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി രണ്ടിനും ഇടയിൽ ജനിച്ച ഏതൊരു വ്യക്തിക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്.
എസ് സി എസ് ടിക്കും ഒ ബി സി വിഭാഗക്കാർക്കും യൂഷ്വൽ ആയിട്ടുള്ള ഏജ് റിലാക്സേഷൻ അനുവദിക്കുന്നതായിരിക്കും. അതായത് എസ് സി എസ് ടി വിഭാഗക്കാർക്ക് പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ ഉള്ളവർക്കും ഒ ബി സി വിഭാഗക്കാർക്ക് പതിനെട്ട് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെ ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന വ്യക്തികൾ Kerala P S സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ അഥവാ തുളസി വെബ് പോർട്ടൽ മുഖേന ആയിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഡാഷ്ബോർഡിൽ നിന്നും അവർക്ക് യോഗ്യമായ തസ്തികകൾ കാണാൻ കഴിയുന്നതായിരിക്കും. പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ട് സമർപ്പിക്കുന്ന ഈ അപേക്ഷ താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ അർഹതയുള്ളവർക്കും ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ്സൈറ്റിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും ഉപയോഗിക്കാവുന്നതായിരിക്കും. ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്തവർ അപേക്ഷ നൽകുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. നിങ്ങൾക്കല്ലെങ്കിൽ പോലും മറ്റൊരാൾക്ക് ഈ ഒരു ജോലിയുടെ നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കും. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള എല്ലാവിധ ഇൻഫോർമേറ്റീവ് വീഡിയോകളും നിങ്ങൾക്കും ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.